നമസ്കാരം. നിർണായകമായ ഓരോ നീക്കങ്ങളാണ് ലോകത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പോർച്ചുഗൽ ഒരു ഉഗ്രൻ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് ലിംഗപരമായതോ മതപരമായതോ ആയ കാരണങ്ങളാൽ പൊതുസ്ഥലങ്ങളിൽ മുഖം മൂടുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് നിരോധിക്കുന്ന നിയമത്തിന് പോർച്ചുഗീസ് പാർലമെന്റ് അനുമതി നൽകിയിരിക്കുകയാണ്. പൊതുയിടങ്ങളിൽ ഇനി മുതൽ ബുർഖ ധരിക്കുന്നവർക്ക് കനത്ത പിഴ ഒടുക്കേണ്ടി വരും. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ചെഗ പാർട്ടി കൊണ്ടുവന്ന ബിൽ നിയമമാകുന്നതോടെ ബുർഖ കണ്ണുകൾ ഒഴിച്ച് മറ്റെല്ലാം മൂടുന്ന നിഖാബ് തുടങ്ങിയവയെല്ലാം പൊതുയിടങ്ങളിൽ ധരിക്കുന്നത് നിയമവിരുദ്ധമായി മാറും. വിമാനങ്ങൾ, നയതന്ത്ര ഓഫീസുകളുടെ പരിസരങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അതല്ലാത്ത പൊതു ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കനത്ത പിഴ ഒടുക്കേണ്ടി വരും. അതായത് ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നവർക്ക് 4000 യൂറോ, അതായത് ഏകദേശം 4 ലക്ഷം രൂപ പിഴ ഒടുക്കേണ്ടതായിട്ട് വരും. ബില്ലിന് പാർലമെന്റ് അനുമതി നൽകിയെങ്കിലും പ്രസിഡന്റ് മാർസെലോ റെബെലോ ഡിസൂസ അംഗീകാരം നൽകിയാൽ മാത്രമേ ഇത് ഔദ്യോഗികമായി നിയമമാവുകയുള്ളൂ. പാർലമെന്റ് പാസാക്കിയ ബിൽ വീറ്റോ ചെയ്യാനോ ഭരണഘടനാ കോടതിയുടെ പരിശോധനയ്ക്ക് വിടാനോ പ്രസിഡന്റിന് അംഗീകാരമുണ്ട്. പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചാൽ ഓസ്ട്രിയ, ഫ്രാൻസ്, ബെൽജിയം, നെതർലാൻഡ് എന്നിവർക്കൊപ്പം പൊതുയിടങ്ങളിൽ മുഖം പൂർണ്ണമായോ ഭാഗികമായോ മൂടുന്നത് നിരോധിച്ച രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ പോർച്ചുഗീസും ഇടം പിടിക്കും. സാധാരണയായി പോർച്ചുഗലിൽ അധികം സ്ത്രീകൾ മുഖം ആവരണം ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാറില്ല. എന്നാൽ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും എന്ന പോലെ പോർച്ചുഗലിലും ഇസ്ലാമിക വസ്ത്രധാരണ രീതി ഏറെ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. നേരത്തെ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ബുർഖയും നിഖാബും നിരോധിക്കാൻ ബിൽ പാസാക്കാൻ ഒരുങ്ങുകയാണ് ഇറ്റലിയും. പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്ന ഇസ്ലാമിക വസ്ത്രങ്ങൾ നിരോധിക്കുന്ന ഒരു ബിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മെലോണിയുടെ സർക്കാരും ഇപ്പോൾ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ബുർഖ ഒരു സ്ത്രീയുടെ തല മുതൽ കാൽ വരെ മറയ്ക്കുന്നു. കൂടാതെ കണ്ണുകൾക്ക് മുകളിൽ ഒരു മൂടലും ഉണ്ട്. പക്ഷെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഭാഗം വ്യക്തമായി വിട്ടിരിക്കുന്നു. ഇനി ഇറ്റലിയിൽ ഇത്തരം ഇസ്ലാമിക വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ അനുവദിക്കില്ല എന്നാണ് ജോർജിയ മെലോണിയുടെ നിലപാട്. ഇറ്റലിയുടെ ഭരണകക്ഷിയായ Brothers of Italy party October 8-ന് രാജ്യമെമ്പാടുമുള്ള പൊതുയിടങ്ങളിൽ ബുർഖയും നിഖാബും മുഖവും ശരീരവും മൂടുന്ന വസ്ത്രങ്ങൾ നിരോധിക്കുന്നതിനുള്ള ഒരു ബിൽ അവതരിപ്പിച്ചിരുന്നു. മെലോണിയുടെ പാർട്ടിയിലെ 3 നിയമനിർമ്മാതാക്കൾ ചേർന്നാണ് ഈ ബിൽ അവതരിപ്പിച്ചത്. ഇത് രാജ്യവ്യാപകമായി എല്ലാ പൊതുസ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ സ്കൂളുകൾ, സർവകലാശാലകൾ, കടകൾ തുടങ്ങി എല്ലായിടങ്ങളിലും മുഖം മൂടുന്ന വസ്ത്രങ്ങൾ നിരോധിച്ചിരുന്നതായാണ് നേരത്തെ തന്നെ ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു അറിയിപ്പ് അവർ നേരത്തെ നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മെലാനിയും കൂട്ടരും അനിയന്ത്രിതമാവിധം ഇസ്ലാമിക മതമൗലികവാദം വ്യാപിപ്പിച്ചതാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് തങ്ങളെ എത്തിച്ചത് എന്നാണ് ഇറ്റാലിയൻ ഭരണകൂടം പറയുന്നത്. നിയമലംഘകർക്ക് 300 യൂറോ മുതൽ 3000 യൂറോ വരെ പിഴ ചുമത്താനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. മുസ്ലിം പെൺകുട്ടികളിൽ കന്യകത്വ പരിശോധന നടത്തുന്നതിനെതിരെയുള്ള ശിക്ഷകളും വധുവിന്റെ സമ്മതമില്ലാത്ത നിർബന്ധിത വിവാഹത്തിനെതിരെ ശക്തമായ ശിക്ഷാ നിയമങ്ങളും ഈ ബില്ലിലുണ്ട്. എന്നാൽ പൊതുസ്ഥലത്ത് ബുർഖ ധരിക്കുന്നത് നിരോധിക്കുന്ന ആദ്യ രാജ്യം ഇറ്റലിയല്ല. 2011-ൽ ഫ്രാൻസാണ് പൊതുസ്ഥലത്ത് ബുർഖ നിരോധിച്ച ആദ്യ യൂറോപ്യൻ രാജ്യം. പിന്നീട് ലോകമെമ്പാടുമുള്ള 20-ഓളം രാജ്യങ്ങൾ ബുർഖ പൊതുസ്ഥലങ്ങളിൽ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. News desk Tatwamayi TV.